ഇന്നത്തെ നമ്മുടെ വീഡിയോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ മെയിനായിട്ട് വേണ്ടത് ബ്രെഡും മുട്ടയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ നാല് സ്ലൈസ് ബ്രെഡ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വെച്ച് ഇതുപോലെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കണ്ടോ, സ്ക്വയറായിട്ട് ചെറിയ പീസസായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കണ്ടോ, ഇതുപോലെ ഈ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ബ്രെഡൊന്ന് കട്ട് ചെയ്തെടുത്ത ശേഷം അടുത്തായിട്ടൊരു പാനിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ബ്രെഡ് ഒന്ന് ഇട്ടിട്ട് കൊടുക്കാം. ഓയിലിന് പകരം നമ്മളെ കയ്യിൽ നെയ്യോ അതുപോലെ തന്നെ ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചേർത്തിട്ട് കൊടുത്താൽ മതിയേ. ഇനി ബ്രെഡും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലിട്ട് ഇതൊന്ന് ഒന്ന് മൊരിപ്പിച്ചിട്ടെടുക്കുക. ചെറുതായിട്ടൊന്ന് മൊരിച്ചിട്ടെടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൊരിച്ചിട്ടെടുക്കാം. ഇത് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുത്ത ശേഷം ഇത് മറ്റൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കുക. ഇതൊരു സൈഡിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ട് അടുത്തായിട്ട് നമുക്കിലോട്ട് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ നാല് മുട്ട എന്നൊരു ബൗളിലോട്ടൊന്ന് പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനിവിടെ നാല് മുട്ടയിൽ പാത്രം ഒന്ന് പൊട്ടിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് എടുക്കുക. ഇനി നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. സ്പൂണോ ഫോർക്കോ അതോ വിസ്കോ എന്തെങ്കിലും വെച്ചിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഇതിലോട്ട് ഇനി കാൽ കപ്പ് പാലും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഏകദേശം നാല് ടേബിൾ സ്പൂൺ പാലും ചേർന്നല്ലോ ചേർത്തെടുത്തിട്ടുള്ളത്. ഇനി പാലിൻ്റെ അളവൊന്നും കൂടി പോകാൻ പാടില്ല കേട്ടോ, ഇത്രയും മതി. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇത് സൈഡിലോട്ടൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് പാനിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലോട്ട് ഒരു മീഡിയം സൈസുള്ള സവാള ഒന്ന് കട്ട് ചെയ്ത് വെച്ചതും കൂടെ ഒന്ന് ചേർത്തിട്ട് എടുക്കാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. ഒരുപാട് അങ്ങ് വാടി പോകണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയേ. രണ്ട് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടെടുത്താൽ മതി. ഇനി ഇതിലോട്ട് എരിവിന് ആവശ്യം ആവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് പച്ചമുളക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഇനി അടുത്തായിട്ടിലോട്ട് ഒരു ചെറിയൊരു കഷ്ണം കാബേജ് ഒന്ന് കട്ട് ചെയ്തും കൂടെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. കാബേജിന് പകരം നമ്മുടെ കയ്യിൽ ക്യാപ്സിക്കോ അതുപോലെ തന്നെ ക്യാരറ്റോ എന്താ നമ്മുടെ കയ്യിലുള്ള വെച്ചൊന്ന് ചേർത്തിട്ട് കൊടുത്താൽ മതിയേ, നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാനിവിടെ തക്കാളിയുടെ ആ ഉൾഭാഗമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം അതിൻ്റെ പുറഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടത്. അതും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞതും കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരുപാടൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതിയേ. ഇതൊരു മൂന്ന് മിനിറ്റ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത ശേഷം ഇനി ഇതിലോട്ട് ആ ഒരു അര ടീസ്പൂണിനടുത്തായിട്ട് ചിക്കൻ മസാല ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം.
കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അടുത്തായിട്ട് കുരുമുളക് പൊടി കൂടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യമുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തെടുത്തിട്ട് ഇതൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കാം. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം നമ്മൾ നേരത്തെ മൊരിച്ചെടുത്തിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഈ ബ്രെഡും കൂടെ ചേർത്ത് വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത് ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കാം. ഒന്ന് ഒരു ഇതുപോലെ നമ്മളെപ്പോഴും റൗണ്ടുള്ള പാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിരത്തി കൊടുക്കാം. ഇനി മുകളിലായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന മുട്ടയുടെയും പാലിൻ്റെയും മിക്സ് ഉണ്ടല്ലോ, അതിന് മുകളിലായിട്ടൊന്ന് മൊത്തത്തിലായിട്ട് എത്തുന്ന രീതിയിലൊന്ന് ഇതൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. മുഴുവനായിട്ട് തന്നെ ഇതൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് സമയം തീയൊന്ന് ലോ ഫ്ലെയിമിലോട്ടാക്കിയ ശേഷം കുറച്ച് സമയം ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. കുറച്ച് സമയം ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആവിയൊക്കെ വന്ന് തുടങ്ങുമല്ലോ, ആ സമയത്ത് ഇതിൻ്റെ അടിയിലായിട്ട് മറ്റൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് തീയൊന്ന് ലോ ഫ്ലെയിം ഇട്ടതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഒന്ന് വെന്ത് കിട്ടാവുന്നതാണ്. ഇത് ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. മൂടി തുറന്നിട്ട് കൊടുക്കാം. അങ്ങനെ മുകൾ ഭാഗമൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് മറിച്ചിട്ട് കൊടുക്കാൻ ഞാൻ മറ്റൊരു പാത്രത്തോട്ട് മാറ്റി കൊടുത്ത ശേഷമാണ് ഇതിലൂടെ മറിച്ചിട്ട് കൊടുക്കുന്നത്. ഇതൊന്നുകൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് വരെ വീണ്ടും ഒന്നുകൂടെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ നമ്മളെ ബ്രെഡും മുട്ടയും ചില സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു പാത്രത്തോട്ട് മാറ്റി കൊടുക്കാം. അത് നമ്മൾ എപ്പോഴും കഴിക്കുമ്പോൾ നല്ല ചൂടോട് വേണ്ടതൊന്ന് കഴിക്കാനായിട്ട്. ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ബ്രേക്ക്ഫാസ്റ്റാണ് ഇട്ടത്. അതുപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ആ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫീഡ്ബാക്കും കാര്യങ്ങളും കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കരുതേ.